ഔഷധക്കഞ്ഞി വിതരണവും ayurveda മെഡിക്കൽ ക്യാമ്പുമായി ചാന്നാനിക്കാട് വയോജനവേദി. ചാന്നാനിക്കാട് വയോജനവേദിയുടെ പാണ്ഡവർകുളത്തെ ഓഡിറ്റോറിയത്തിലാണ് തിങ്കളാഴ്ച ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ 10-ന് പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രൊഫസർ ടോമിച്ചൻ ജോസഫ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സൗജന്യ ഔഷധക്കഞ്ഞിയുടെ വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖ വാകത്താനം ഔഷധി ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ രാമാനുജൻ നായർക്ക് നൽകി നിർവഹിച്ചു. ചടങ്ങിൽ വയോജനവേദി പ്രസിഡന്റ് ഡോക്ടർ ടി എൻ പരമേശ്വരക്കുറുപ്പ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഡോക്ടർ ലിജി വിജയകുമാർ, എൻ കെ കേശവൻ, വയോജനവേദി ജോയിന്റ് സെക്രട്ടറി ഭുവനേശ്വരി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ രാമാനുജൻ നായരും ഡോക്ടർ പി വി ഗോപാലകൃഷ്ണനും കർക്കിടക മാസത്തിലെ ചികിത്സയുടെ പ്രാധാന്യത്തെപ്പറ്റി ക്ലാസ് എടുത്തു. നൂറുകണക്കിന് ആളുകളാണ് ക്യാമ്പിൽ സംബന്ധിച്ചത്. News bureau, Kottayam.
നമ്മളിവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ഇവരിങ്ങനെ തെറ്റാതെ തന്നെ കൃത്യമായി ഇത് ഇവിടെ ഈ പരിപാടികൾ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ആണ്ടിലൊരിക്കൽ കർക്കിടകത്തിനല്ല, മറിച്ച് കൃത്യമായി എല്ലാ ദിവസങ്ങളിലുമുള്ള പകൽ വീടിന്റെ പ്രവർത്തനങ്ങള്, ആ പകൽ വീടുമായി ബന്ധപ്പെട്ട വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയേണ്ടതായിട്ടുള്ള നമ്മുടെ 60 വയസ്സിൽ, ഞാനും ആ ഗണത്തിൽപ്പെടുന്ന ആൾ തന്നെയാണ്, 60 വയസ്സിൽ കൂടുതലുള്ള ആളുകളെല്ലാം ഒന്നിച്ചു ചേരുകയും പരസ്പരം ചർച്ചകളിൽ ഏർപ്പെടുകയും പരസ്പരം വിനോദങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യുന്ന പരിപാടിയുമായി മുമ്പോട്ട് പോകുന്ന നമ്മുടെ പകൽ വീട് എന്നും ഈ പ്രദേശത്തിന് വലിയൊരു അനുഗ്രഹമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഇവിടെ വരേണ്ടതായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങള്, പശ്ചാത്തല സൗകര്യങ്ങള് ഒക്കെ വിപുലപ്പെടുത്തേണ്ടതും വർദ്ധിപ്പിക്കേണ്ടതുമായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്. ഇവിടുത്തെ മെമ്പറും ഞങ്ങളുടെ വൈസ് പ്രസിഡന്റുമായ രജനി അനിലിന്റെ നേതൃത്വത്തിൽ ബ്ലോക്കിൽ എന്ത് പറഞ്ഞാലും പകൽ വീടിന് വേണ്ടിയിട്ടൊരു അവരവരുടേതായ ഒരു അവകാശവാദം ഉന്നയിക്കൽ ബ്ലോക്കിൽ എപ്പോഴും ഞങ്ങൾക്ക് കാണാം. ഞങ്ങളാൽ കഴിവത് പദ്ധതികളുമായി ബന്ധപ്പെട്ടു പോകുന്നു. നമ്മുടെ പ്രിയ വൈശാഖ് ഇവിടെയുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പറ്. അദ്ദേഹം വാഹനത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ പരിമിതികൾ കാരണം അത് നടന്നില്ല. നമ്മുടെ മൈക്ക് സെറ്റ് അതേതായാലും നമുക്ക് നടത്തിയെടുക്കണം. സ്പിൽ ഓവർ പ്രോജക്റ്റായിട്ട് അംഗീകരിച്ചു വന്നു. മാർച്ച് 31-ന് മുമ്പ് നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, നടപ്പാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് സ്പിൽ ഓവർ പ്രോജക്റ്റായി മാറും. അതിന് അംഗീകാരം കിട്ടി. ഇനിയിപ്പോൾ അത് നടപ്പാക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എത്രയും വേഗം ആ സൗകര്യം നിങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ബ്ലോക്കിൽ നിന്ന് ചെയ്യും. ഞങ്ങളെല്ലാം നിങ്ങളോടുകൂടെയുണ്ട്. ഇത്രയും ആളുകൾ ഒന്നിച്ച് ഇവിടെ ചേരുക എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ഏത് പരിപാടിക്ക് വിളിച്ചാലും ഞാൻ പ്രത്യേക അസൗകര്യങ്ങൾ ഇല്ല എങ്കിൽ എത്താറുണ്ട്. ഇവിടുത്തെ പ്രത്യേകത വളരെ ഭംഗിയായി പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന ഒരു പകൽ വീടാണിത്.